ഞാനിപ്പോൾ നിൽക്കണ എൻ്റെ ഫ്രൂട്ട്സിൻ്റെ തോട്ടത്തിലാണ്. അപ്പം ഇവിടെ ഇപ്പോൾ കായ്ച്ച് നിൽക്കണ കുറേ ഫ്രൂട്ട്സ് ഫ്രൂട്ട് ഉണ്ട്, അത് നിങ്ങളെ കാണിക്കാനാണ്. അപ്പം അത് ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. അപ്പം ഇപ്പം നമ്മ മുസമ്പിയുടെ അടുത്താണ് നിൽക്കണ കണ്ട. മുസമ്പി കണ്ട ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട്. ഈ മുസമ്പി എന്ന് പറഞ്ഞാൽ ഓൾ സീസണായിട്ട് ഏത് സമയവും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും കണ്ട. ഇഷ്ടം പോലെ കായ ഏത് ടൈമിലും ഉണ്ടാകും. നമുക്ക് വലിയ ഒരു പരിചരണം വേണ്ടാത്ത ചെടിയാണ് കേട്ടോ മുസമ്പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ചൊരു ഫ്രൂട്ടാണ്. പിന്നെ നമുക്ക് ഇത് പഴുക്കുമ്പോൾ മഞ്ഞ കളറാകും കേട്ടോ, പച്ച കളർ തന്നെ ആകുള്ളൂ കണ്ട. ഇതൊക്കെ ഇപ്പൊ മൂത്ത മുസമ്പിയാണ്. അപ്പൊ നമ്മിത് ഒരെണ്ണം വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ട മുസമ്പിയുടെ തൈ മരോണി നിക്കണത്. അപ്പൊ നമുക്ക് വീട്ടിൽ എല്ലാവർക്കും വെക്കാൻ പറ്റിയ ഒരു മുസമ്പിയുടെ ഇനോട്ടിത്. പിന്നെ ചാമ്പ, നമുക്കിനി ചാമ്പ നോക്കാം കണ്ട. ഇത് ആപ്പിൾ ചാമ്പയാണ്. ഇതുമെന്ന് വെച്ചാല് ഇപ്പൊ ഉണ്ടായാല് രണ്ടു മാസം ഉണ്ടാകാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചാമ്പൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ചാമ്പൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. കുറച്ചൊക്കെ നമുക്ക് പറിച്ചെടുക്കാം കണ്ട. നമുക്ക് കണ്ട ഇനിയും ഇതില് ഇഷ്ടംപോലെ നമ്മ വിളവെടുത്തതാണ്. ഇനിയും വിളവെടുക്കാനായിട്ടുണ്ട്. മുകളിലൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഇനിയും കുറേ നാൾ വരെ ചാമ്പക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് നമ്മുടെ വെരിഗേറ്റഡ് പേരയാണ്. പേര ഇപ്പൊ കുറേ പേരൊക്കെ ഉണ്ടായി, നമ്മ വിളവെടുത്തതാണ്. പിന്നെ ഇപ്പൊ പേരൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണുണ്ട് ഉള്ളു കണ്ട. ഈ കമ്പുമ്മലൊക്കെ നിറച്ച് പേരൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു പേരുണ്ട് വെരിഗേറ്റഡ് പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പം വെരിഗേറ്റഡ് പേരേമ രണ്ട് വെറൈറ്റി പേരൊക്കെ ഉണ്ടാവും കണ്ട. ഇത് പച്ച കളറിലുള്ള പേരേമ ഉണ്ടായതാണ് ഈ വെരിഗേറ്റഡ് തന്നെ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കണ്ട. നല്ല റെഡ് കളറാണ് പേരക്കയുടെ ഉൾവശമൊക്കെ. കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നല്ല അലിഞ്ഞ് പോണ സൈസ് പേരക്കൊക്കെ ഉണ്ട് കേട്ടോ വെരിഗേറ്റഡ് പേരടത്. ഇത് നമ്മുടെ ചെറുനാരങ്ങയാണ്. അപ്പൊ ചെറുനാരങ്ങ ഉണ്ട്, എപ്പോഴും ചെറുനാരങ്ങ ആയിരിക്കുള്ളൂ. മുള്ളു കുറവാണ് ഈ ചെറുനാരങ്ങക്ക്. ഏത് സമയത്തും സീസണൊന്നുമില്ല, എപ്പോഴും ചെറുനാരങ്ങ. നമുക്ക് ഇപ്പം ഈ ചെറുനാരങ്ങ മരം കായ്ച്ചു തുടങ്ങിയ പിന്നെ നമുക്ക് ചെറുനാരങ്ങ ഒന്നും മേടിക്കേണ്ടിയേ വന്നിട്ടില്ല. ഇഷ്ടം പോലെ നാരങ്ങ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത മുള്ളു കുറവാണ് കണ്ട, മുള്ളില്ല കണ്ട. പൂക്കളൊക്കെ ഇടാൻ കണ്ട, എപ്പോഴും ഫ്ലവറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ട. ചെറിയ നാരങ്ങ ഉണ്ടാവണ കണ്ട, കൊല കുത്തിയാണ് ഇത് കായ്ക്കണത്. അപ്പൊ ചെറുനാരങ്ങ ഏത് സമയത്തും നമുക്ക് ചെറുനാരങ്ങ കിട്ടണ മരമാണ് കണ്ട. ഇതൊക്കെ ഇതെല്ലാം ചെറുനാരങ്ങ കണ്ട, കൊല കുത്തിയ ചെറുനാരങ്ങ കായ്ച്ചേക്കണത്. ഇതിൻ്റെ തോലിന് കനം കുറവാണ്, കുരുവും കുറവുള്ളൂ. ഭയങ്കര നീരൊക്കെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങയാണ്. ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ്. അപ്പൊ ഈ പ്ലാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷം മുഴുവനും ചക്കയാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ വർഷക്കാലത്തും വേനൽക്കാലത്തൊക്കെ എപ്പോഴും ചക്കയാണ്. പിന്നെന്ന് വെച്ചാൽ ഇതിന് പശ ഉണ്ടാവൂല, മടല് കുറവാണ്, കൊല്ലേക്ക ഭയങ്കര കുറവുള്ളൂ. നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് പൊട്ടിക്കാൻ ഭയങ്കര എളുപ്പം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ട, നമുക്ക് കയ്യെത്തണ ദൂരത്തിലൊക്കെ ചക്ക ഉണ്ടാവുള്ളൂ, അധികം ദൂരം വെച്ച് പോകൂല. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പ്ലാവിൻ്റെ ഇനം തന്നെയാണ്. നമുക്കറിയാലോ, നാടൻ പ്ലാവ് ഉണ്ടായിട്ട് നമുക്കിത് ഭയങ്കര പ്രയാസമാണ്, ഒക്കെ കിളികളൊക്കെ തിന്ന് പോകുള്ളൂ, നമുക്ക് പൊട്ടിക്കാനൊന്നും ആളെ കിട്ടൂല. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്ത് പൊട്ടിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏളിയൊക്കെ എല്ലാവരും ഓരോന്ന് മേടിച്ച് വെച്ചോ. ഇവിടെ ഫുൾ സമയത്തും ഞാൻ കുറച്ച് കുറേ പ്ലാവ് വെച്ചിട്ടുണ്ട്, എപ്പോഴും ചക്ക തന്നെയാണ്. ഇത് ഓൾ സീസൺ മാങ്ങയാണ് ഏട്ടാ. ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. കണ്ട, മാങ്ങ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അധിക സ്ഥലം വേണ്ട ഇതിന്, എപ്പോഴും മാങ്ങ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാങ്ങക്ക് കുറച്ച് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള മാങ്ങ പോലെയല്ല, ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടും, എന്നാലും എപ്പോഴും മാങ്ങ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഈ ഓൾ സീസൺ മാവ് എല്ലാവരും മേടിച്ച് വെക്കണത്. അപ്പം നമ്മുടെ ചേലമാവാണ് കേട്ടോ. ചേലമാങ്ങ കണ്ട പഴുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു മാങ്ങ വിളവെടുക്കണ്ട, ഇത് തന്നെ പഴുത്ത് കിടക്കണാണ് കണ്ട. ദേ, അപ്പം നമുക്കിതൊന്ന് വിളവെടുക്കാം. കണ്ട, ഇത് പ പഴുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പഴുത്ത മാങ്ങയാണ്, മരത്തുമ്പോ തന്നെ കിടന്ന് പഴുത്ത മാങ്ങയാണ്. അപ്പം നമ്മ അതും വിളവെടുത്തിട്ടുണ്ട്. അപ്പം ചേലമാവിൻ്റെ അത് വെച്ചാൽ നമ്മ അണ്ടി കുഴിച്ചിട്ടിട്ട് ഈ ഉണ്ടായ മാവാണ് കേട്ടോ. മൂന്ന് വർഷം കൊണ്ട് തന്നെ കായ്ച്ച മാവാണ്. കണ്ട, മാങ്ങയുടെ വലിപ്പം കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള മാങ്ങകളാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാവാണ്. കണ്ട, നമുക്ക് ഒരു നാടൻ മാവിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു മാവിൻ്റെ നോട്ട ചേലമാവ്. അപ്പൊ നമുക്കിനി മൾബറി, പാകിസ്ഥാൻ മൾബറിയാണ് കണ്ട. മൾബറി മുകളിലോട്ടൊക്കെ ഉണ്ട് കായ ഉണ്ടായേക്കണത്. പിന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് പൊക്കത്തിലാണ് കിടക്കണത്. ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട് കണ്ട. നമുക്ക് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് തന്നെ ഉണ്ട് മൾബറി. കണ്ട, ഇഷ്ടം പോലെ ഇതേപോലെയാണ് ഇരിക്കുള്ളൂ. പഴുത്ത കഴിഞ്ഞാൽ മഞ്ഞ കളർ തന്നെയാണ്, അധികം നീളമില്ല, പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരമൊക്കെയാണ് മൾബറിക്ക്. കണ്ട, ചിലതിനൊക്കെ കുറച്ച് നീളം വെക്കും കണ്ട. അപ്പൊ ഇപ്പൊ കായ ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. കായകളൊക്കെ കിളികൾക്കാണ് കിട്ടുള്ളൂ, കാരണം മുകളിലാണ് കിടക്കണ കണ്ട. ഇതാണ് പാകിസ്ഥാൻ മൾബറി കണ്ട.
സപ്പോർട്ട് ചെയ്യണ് കണ്ട. അപ്പൊ വെരിഗേറ്റഡ് സപ്പോർട്ട് ചെയ്യണ്. വെരിഗേറ്റഡ് എന്ന് പറഞ്ഞാൽ രണ്ട് വെറൈറ്റിയും ഉണ്ടാവും കണ്ട. വെരിഗേറ്റഡ് സപ്പോർട്ട് ഉണ്ട്, ഇതിൽ ഈ ബനാന സപ്പോർട്ട് ഉണ്ട് കണ്ട. വെരിഗേറ്റഡ് സപ്പോർട്ട് ആണ്. ആ ഇതാ രണ്ടും കൂടി ഒന്നിച്ചാ നട്ടേക്കണ കണ്ട. ഇപ്പൊ രണ്ടും വലിയ ഇത് കായ ഉണ്ടായിട്ടുണ്ട് കണ്ട. നമുക്ക് കൈ എത്തിക്കണം. ഇതൊക്കെ ഒരു തണലത്താ നിക്കണമെങ്കിൽ കൂടിയും കായ ഉണ്ടായിട്ടുണ്ട്. വെരിഗേറ്റഡ് സപ്പോർട്ട് മരമാണിത് കണ്ട. ഇതാണ്ട് വെരിഗേറ്റഡിന്റെ കായകൾ കണ്ട. വെരിഗേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇലകൾ വെരിഗേറ്റഡ് ആയിരിക്കുമല്ലോ കേട്ടോ. നമ്മൾ നേരത്തെ പേര കാണിച്ചില്ലേ, അതേപോലെ തന്നെ സപ്പോർട്ടഡ് ഇലകൾ ഇരിക്കണതും. പിന്നെ റംബൂട്ടാൻ കണ്ട, ഇതാണ് റംബൂട്ടാൻ കണ്ട. റംബൂട്ടാൻ കായ്ച്ചെടുക്കണ കണ്ട. അപ്പൊ എൻ I T എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത്. നട്ടിട്ട് ഒരു രണ്ടര വർഷമായിട്ടുള്ളൂ കണ്ട. അത്യാവശ്യം കായകൾ ഉണ്ടായിട്ടുണ്ട് കണ്ട. റംബൂട്ടാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഇതാണ് ബേറാപ്പിൾ കണ്ട. ബേറാപ്പിൾമേലും എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും കണ്ട. നമ്മുടെ നിറ മുള്ളുകളുള്ളത് കൊണ്ടാണ് ആളുകൾക്ക് ഇത് വെക്കാൻ മടി. പക്ഷെ ഇഷ്ടം പോലെ കായ ഉണ്ടാവും. ബേറാപ്പിളാണിത്. അപ്പൊ ബേറാപ്പിളിനൊക്കെ ഒരുപാട് ആവശ്യക്കാരാണ്. ഒരുപാട് പേർക്കാണ് ഞാൻ ഇതിന്റെ തൈകളൊക്കെ അയച്ചു കൊടുക്കണത്. അപ്പൊ നമ്മുടെ പച്ചച്ചാമ്പയാണ് കണ്ട, നിറച്ച് കായ്ച്ച കിടക്കണേണ്. അപ്പൊ നമുക്ക് അതിന്റെ അടുത്ത് തന്നെ ആപ്പിൾ ചാമ്പയും ഉണ്ട് കണ്ട. അപ്പൊ നിറച്ച് കായാണ് കണ്ട. അപ്പൊ നമുക്ക് ഇതിന്ന് കുറച്ചൊക്കെ ഇത് പറിക്ക, വിളവെടുക്കാനൊന്നായിട്ടില്ല, മോളിലാണ് വിളവെടുക്കാനൊക്കെ ഉള്ളതൊക്കെ കിടക്കണത് കണ്ട. ഇഷ്ടം പോലെ കായ്ക്കണ ഒരു വെറൈറ്റിയാണ് ഈ പച്ചച്ചാമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചാമ്പകളൊക്കെ പലതരത്തിലുള്ള ചാമ്പകളൊക്കെ ഇന്ന് നമുക്ക് നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ചാമ്പകൾ മേടിച്ച് വെക്കാം കണ്ട. അപ്പൊ നമുക്ക് ഈ ആപ്പിൾ ചാമ്പയും ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പുണ്ട്. അപ്പൊ നമുക്ക് അതും ഒന്ന് കുറച്ച് വിളവെടുക്കാം കണ്ട. വിളവെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള, കാരണം നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ നമുക്ക് കഴിക്കുമ്പോഴല്ല, നമുക്കൊക്കെ ഇത് ഉണ്ടായി കിടക്കുമ്പോഴാണ് ഭയങ്കര സന്തോഷം. അപ്പൊ ഈ പച്ച ചാമ്പയാണ് ഈ കാണുന്നത്. പിന്നെ സീഡ്ലെസ് ലെമണാണ് ഇത്. സീഡ്ലെസ് ലെമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചെറുനാരങ്ങയുടെ എല്ലാ ഉപയോഗം നടക്കുകയും ചെയ്യും. പിന്നെ ഭയങ്കര വലിപ്പമുള്ള നാരങ്ങകളാണ്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് സീഡ്ലെസ് ലെമൺ കണ്ട. അപ്പൊ നമുക്ക് സീഡ്ലെസ് ലെമൺ ഭയങ്കര ടേസ്റ്റിയാണ്, കഴിക്കൊന്നുമില്ല ജ്യൂസൊന്നും.
നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട നാരങ്ങയാണ് കണ്ട. ഇതുമല്ല ഇഷ്ടം പോലെയാണ് കായ്ച്ചെടുക്കണ കണ്ട. ഇതേപോലെ കൊല കുത്തിയ കായ്ച്ചെടുക്കണ കണ്ട. അപ്പൊ എല്ലാവരും സീഡ്ലെസ് ലെമണൊക്കെ മേടിച്ച് നട്ടു. ഇത് കണ്ട സീതപ്പഴം കണ്ട, സീതപ്പഴം നിറച്ച് കായ്ച്ചിട്ടുണ്ട്. കുരുപാകി മുളപ്പിച്ച തയ്യായിരുന്നു കണ്ട. അപ്പൊ നമുക്കിന്ന് കുരുപാകി മുളപ്പിച്ച് നട്ടു കൊടുക്കാം. അല്ലായെങ്കിൽ ഏറെ ചെയ്ത തൈയൊക്കെ മേടിക്കാൻ കിട്ടും. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ടുള്ള സീതപ്പഴമൊക്കെ കഴിക്കാം. നമുക്ക് ഇതേപോലെ ഫ്രൂട്ട് മരങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് ബുഷ് ഓറഞ്ചാണ് കണ്ട. അപ്പൊ ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം, ഉപ്പിലിടാനൊക്കെ ഏറ്റവും നല്ലതാണ് ബുഷ് ഓറഞ്ച് കണ്ട. ഇതേപോലെ ഓറഞ്ചിൻ്റെ ഫ്ലേവറും ഓറഞ്ചിൻ്റെ ടേസ്റ്റൊക്കെയാണ്. നല്ല പുളിയായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ മധുരമുള്ള വെറൈറ്റിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരെണ്ണം ഒരു ചെടിച്ചട്ടിയിലെങ്കിലും മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം, ഉപ്പിലൊക്കെ ഇട്ട് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ബുഷ് ഓറഞ്ച് മേലെ ഏത് സമയവും കായായിരിക്കുള്ളൂ കേട്ടോ. ഇതാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട് കണ്ട. അപ്പോൾ പീനട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പുറം ഭാഗത്തുള്ള ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റാണ്, ഉള്ളിലൊരു നട്ടുണ്ട് കപ്പലിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളത്. എളുപ്പത്തിൽ കായുണ്ടാവണതാണ്. നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റാണ്. ചില ആൾക്കാർക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇത് പച്ചനെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പച്ചനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതേപോലെ ചെറുതാവുമ്പോൾ നമുക്കിത് ഫുള്ള് പഴയ തന്നെ കഴിക്കാം കണ്ട. അതേപോലെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ പിന്നെ മഞ്ഞ പൂക്കളൊക്കെയാണ്. ഒരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്താൻ വേണ്ടി നല്ലതാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. നമ്മുടെ ജബോട്ടിക്കാബയാണ്. ജബോട്ടിക്കാബ ഇപ്പൊ എപ്പോഴും ഫ്ലവറും കായൊക്കെ തന്നെയാണ് കണ്ട. പച്ച നിറത്തിലുള്ള കായകളുണ്ട് കണ്ട. നമുക്ക് വിളവെടുക്കാനായി രണ്ട് മൂന്ന് കായകളുണ്ട്. അത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. മുന്തിരിയുടെ ടേസ്റ്റാണ്. മരത്തേലുണ്ടാവണ മുന്തിരി ആയതുകൊണ്ടാണ് മരമുന്തിരി എന്നുള്ള പേരുണ്ട് കണ്ട. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ്. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് കേട്ടോ ജബോട്ടിക്കാബ. അധികം സ്ഥലം വേണ്ട, ചട്ടിയിൽ പോലും നമുക്ക് വളർത്താം. കണ്ട മാതള നാരങ്ങ അനാറെന്നൊക്കെ പറയണത് കണ്ട. ഇത് വെള്ളയാണ് കണ്ട. ഇതിപ്പോ വിളവെടുക്കാൻ പാകമായി നിൽക്കണേരുന്ന് കണ്ട. ഫ്ലവർ ചെയ്യണ്ട്. ഇതുപോലെ എപ്പോഴും കായായിരിക്കുള്ളൂ കേട്ടോ. ഈ ഇഷ്ടം പോലെ കായ ഉണ്ടാവണതാണ്. പിന്നെ നമ്മുടെ സീറ്റമ്പഴമാണ് കണ്ട. സീറ്റമ്പഴം കായായി വന്നുണ്ട് കണ്ട. ഇതുമ്മലും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു അമ്പഴമുണ്ട് സീറ്റമ്പഴം. നമുക്ക് പച്ചനെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ അച്ചാറിടാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഉപ്പിലിടാനൊക്കെ നല്ലതാണ് സീറ്റമ്പഴം.
ഇത് കെലഡാങ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ടാനിലി ചക്കയുടെ പോലത്തെ ടേസ്റ്റ്, ഉള്ളിൽ റെഡായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഇത്. ഇത് വച്ചിട്ട് രണ്ടര വർഷമായിട്ടുള്ളൂ. പക്ഷേ ഇതിങ്ങനെ കായ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ തിരിയിട്ട് വന്നിട്ടുണ്ട് കണ്ട, നിറച്ച് കായ, ചെറിയ കായകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിൽ കായ ഇതുവരെ പിടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇത് ലിപ്പോട്ടെ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇത് നിറച്ച് കായ ഉണ്ടാവും. ഒരു ചെറിയ ഞാവൽപ്പഴത്തിൻ്റെയൊക്കെ ഇത്, അല്ലാണ്ട് ഇതിനൊരു ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. ഒരു തണൽ വൃക്ഷമൊക്കെ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റിയതാണ്. ഇതേപോലെ നിറച്ച് കണ്ട ഒരു കൊച്ചു ഞാവൽപ്പഴത്തിൻ്റെയൊക്കെ പോലെ ഇരിക്കണ ഒരു ഫ്രൂട്ടാണ്. കൊല കുത്തി ഇത് കായ്ക്കും. ഇത് ഉണ്ടായി വരുമ്പോൾ തന്നെ ചാമ്പട പൂ പോലെയാണ്. അത് കഴിയുമ്പോൾ ഒരു പച്ച കളറിലെ കായ, അത് കഴിഞ്ഞ് വെള്ള കളറാവും, പിന്നെ റെഡ് കളറാവും, പിന്നെ പഴുത്ത് കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് കളറായിരിക്കുള്ളൂ. ബ്ലാക്ക് കളറാകുമ്പോഴാണ് നമ്മൾ വിളവെടുക്കണത്. നല്ല തണൽ വൃക്ഷമൊക്കെ ഇട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മരമാണ്. ലിപ്പോട്ടെ എന്നാ പേര്. അപ്പം ഇപ്പം എൻ്റെ ഫ്രൂട്ടിൻ്റെ തോട്ടം ഒരുപാട് ഫ്രൂട്ട് മരങ്ങൾ വെച്ചിട്ടുണ്ട് ഇവിടെ. കായ്ച്ച ഫ്രൂട്ടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇപ്പം നിലവിൽ കായ്ച്ച് കിടക്കണത്. അപ്പം പേരകളൊക്കെ ഇനിയും കായ്ച്ച് കിടപ്പുണ്ട് കേട്ടാ. അപ്പം കണ്ട വിളവെടുപ്പല്ലായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മ ഓരോന്നൊക്കെ പൊട്ടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ വിളവെടുക്കാൻ കിടക്കുന്നുണ്ട്. അപ്പം കണ്ട നമ്മുടെ വീട്ടിൽ എന്തെല്ലാം വിദേശ ഇനം ഫ്രൂട്ട് വരെ നമ്മുടെ നാട്ടിൽ വളർത്താം. നമ്മൾ നമുക്ക് ഇത് നടാനുള്ളൊരു മനസ്സുണ്ടാവണം, അത്രേ ഉള്ളൂ. പിന്നെ സ്ഥലം സ്ഥലം കുറഞ്ഞ ഇതിപ്പോൾ ഒരു പത്ത് സെൻറ്റിലാണ് ഇത്രയധികം ഫ്രൂട്ട് നമ്മൾ നട്ടേക്കണ കണ്ടില്ലേ. ഒരുപാടെണ്ണം ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട് ഈ പത്ത് സെൻറ്റ് സ്ഥലത്ത്. അത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫ്രൂട്ടും തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. മാറി മാറി നമുക്ക് ഫ്രൂട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ വേറെ ഫ്രൂട്ടുകൾ നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും ഉള്ള സ്ഥലത്ത് ഫ്രൂട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.